അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. കല്യാണത്തിന് ശേഷം എല്ലാവർക്കും ഒരു മാറ്റമുണ്ടാകും. പക്ഷേ ഇതുപോലത്തെ ഒരു മാറ്റം അത് വല്ലാത്തൊരു മാറ്റമായി പോയി. കല്യാണത്തിന് ശേഷം ആളുകൾക്ക് കണ്ടുകൂടാതായ ഒരു പെൺകുട്ടി, ആ ഒരു പെൺകുട്ടിയുടെ കഥയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു ജീവിത കഥയാണ്. ആ ഒരു കുടുംബത്തിലേക്കാണ് നമ്മൾ ഇന്ന് കയറി ചെല്ലാൻ പോകുന്നത്. ഈ ഒരു കഥ അവരുടെ അനുവാദത്തോടു കൂടി തന്നെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അവരുടെ പേരും ഊരുമൊക്കെ പറഞ്ഞോളാൻ അനുവാദം തന്നു എങ്കിലും നമ്മുടെ ഒരു സേഫ്റ്റിക്ക് അവരുടെ പേരും ഊരും ഒന്നും നമ്മൾ പറയുന്നില്ല. അവസാനം ചിലപ്പോൾ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു ആവേശത്തിൽ ചിലപ്പോൾ പറഞ്ഞതായിരിക്കും, അങ്ങനെ ഉണ്ടായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിൻ്റെ പേരും ആളുടെ പേരും നമ്മൾ നിങ്ങളോട് പറയുന്നില്ല. എനിക്കും കൂടി അറിയാവുന്ന ഒരു കഥ തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള കഥകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് എന്തിനാണെന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം. ഒരാളുടെ ജീവിത കഥയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും പഠിക്കാൻ പറ്റുകയുള്ളൂ. അവരുടെ ജീവിത അനുഭവത്തിൽ നിന്നും തിരുത്താനുള്ള തിരുത്തുകയും ഉൾക്കൊള്ളാനുള്ളത് ഉൾക്കൊള്ളുകയും ചെയ്യാം. എനിക്ക് സംഭവിച്ചത് ഇനി ആർക്കും സംഭവിക്കരുത്. അതാണ് ഈ കഥ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. മൂന്ന് പെൺമക്കളുടെ ഉമ്മയാണ്. ഇന്ന് എല്ലാവരുടെയും വെറുപ്പ് സമ്പാദിച്ച് ജീവിക്കാൻ വഴിയില്ലാതെ നെട്ടോട്ടമോടുന്ന ഒരവസ്ഥ. ഈ ഒരു അവസ്ഥ എങ്ങനെ ഉണ്ടായി എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് അവർ തന്നെ സമ്മതിച്ചതാണ്, ഇത് അവർ തന്നെ പറഞ്ഞതുമാണ്. എൻ്റെ ഇക്ക മരിക്കാനുള്ള കാരണം ഞാനാണെന്ന്. മരണത്തിന് ഒരുപാട് കാരണങ്ങളുണ്ടാകും, പക്ഷെ അതൊന്നും നമ്മളിപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഇവരുടെ ജീവിതത്തിലേക്കാണ് നമ്മളിന്ന് കടന്നു ചെല്ലാൻ പോകുന്നത്. ഈ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചത് നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു. സുമുഖനായിരുന്നു, സുന്ദരനായിരുന്നു, പാവമായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. ആരെക്കൊണ്ടും പറയിപ്പിക്കാത്ത ഒരു മോനായിരുന്നു. ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നതോടുകൂടി ജീവിതത്തിൽ പല മാറ്റങ്ങളുണ്ടാവുകയാണ്. അതാണ് ഞാൻ പറഞ്ഞ മാറ്റങ്ങളാവാം, പക്ഷേ ഇതുപോലൊരു മാറ്റം അതൊരു വല്ലാത്തൊരു മാറ്റമായി പോയി എന്ന്. ഈ പെൺകുട്ടിയും നല്ല കുട്ടി തന്നെയാണ്. കല്യാണത്തിന് ശേഷമാണ് ഇങ്ങനെ മാറുന്നത്. ഇവളുടെ ബന്ധുക്കളും ഇവൻ്റെ ബന്ധുക്കളും വെറുപ്പിക്കുന്നൊരവസ്ഥയുണ്ടായി. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ആ സ്ത്രീ ഉള്ളത്. ഒരു ദയനീയ അവസ്ഥയായിരുന്നു. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ ഈ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നു. നല്ലൊരു ജീവിതമായിരുന്നു കുറച്ച് നാളുകൾ ഇവരുടെ. ഇയാൾക്കിവിടെ നല്ല ജോലിയായിരുന്നു. അത്യാവശ്യം കുടുംബം നോക്കാനും സന്തോഷത്തിൽ ജീവിക്കാനുമുള്ള വക ഈ ഒരു ചെറുപ്പക്കാരനുണ്ട്. അങ്ങനെ ഇവർ മൂന്ന് നാല് വർഷം ജീവിച്ചു. ആ ഒരു ജീവിതത്തിൽ ഇവർക്ക് മൂന്ന് പെൺകുട്ടികളുണ്ടായി. ഈ നാല് വർഷത്തിനുള്ളിലുണ്ടായ മാറ്റങ്ങൾ പല വിധങ്ങളാണ്. ഇവ ഈ നാല് വർഷം വരെ ജീവിച്ചതിൽ ഇവർക്കുണ്ടായ കടങ്ങൾ അത്രയ്ക്ക് വലുതായിരുന്നു. ഒരു കടവും കടബാധ്യതയുമില്ലാത്ത ഒരു മനുഷ്യനായിരുന്നു ആ ഒരു ചെറുപ്പക്കാരൻ. കടമെന്ന് വെച്ചാൽ പേടിയായിരുന്നു. അങ്ങനെ ഭയന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ആ ഒരു മനുഷ്യൻ ഇന്ന് പത്തൊമ്പത് ലക്ഷത്തോളം കടത്തിലിങ്ങനെ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് പെൺകുട്ടികളാണ്. എങ്ങനെ ഇത് സംഭവിച്ചു? നല്ല രീതിയിൽ ജീവിക്കാനും സന്തോഷമായി കഴിയാനുമുള്ള ജോലി ആ ഒരു ചെറുപ്പക്കാരനുണ്ട്. അതാണ് ചോദ്യം, ഇതെങ്ങനെ സംഭവിച്ചു എന്ന്. ഇവരുടെ ജീവിതത്തിലുള്ള ആ ഒരു മാറ്റം. ഞാൻ പറഞ്ഞല്ലോ, പ്രതികരണശേഷിയില്ലാത്തൊരു ചെറുപ്പക്കാരനായിരുന്നു അത്. പാവം, എന്തു പറഞ്ഞാലും അത് കേട്ടുകൊണ്ടേയിരിക്കും, എന്തു പറഞ്ഞാലും അതനുസരിക്കുകയും ചെയ്യും. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്? അവൾ പറയുന്നതൊക്കെ ഇവൻ കേട്ടുകൊണ്ടേയിരുന്നു. അതെ, അത് തന്നെ ആർഭാടമുള്ളൊരു ജീവിതം. ഇവർ ഈ നാല് വർഷം ജീവിച്ചത് ആർഭാടമുള്ളൊരു ജീവിതമായിരുന്നു. ഇവൻ്റെ വാക്കിന് ഒരു വിലയും കൽപ്പിച്ചില്ല. എന്താ പറയുക, ഒരു ധൂർത്തടിച്ചുള്ള ജീവിതം. കിട്ടുന്ന വരുമാനത്തിൽ കൂടുതൽ ഇവർ ജീവിച്ചു. ഇവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു ധൈര്യം ഈ ഒരു ചെറുപ്പക്കാരനില്ല. ഞാൻ പറഞ്ഞില്ലേ, വളരെ പാവമായിരുന്നു. കെട്ടിയ പെണ്ണല്ലേ, ആ പെണ്ണിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണ്ടേ എന്നായിരുന്നു ആ ചെറുപ്പക്കാരൻ ചിന്തിക്കുക. ഈ പെൺകുട്ടിയുടെ ഈ പത്രാസ് കാണിച്ചുള്ള ജീവിതം ഈ ഒരു മനുഷ്യനെ വല്ലാതെ സങ്കടത്തിലാഴ്ത്തി. എല്ലാം മനസ്സിലാവുന്നുണ്ട് എങ്കിലും അവളോട് പറഞ്ഞുവെങ്കിലും എല്ലാത്തിനും അവൾക്ക് മറുപടി ഉണ്ടായിരുന്നു. മറ്റുള്ളവരെ അനുകരിച്ചുകൊണ്ട് ജീവിച്ചു. നമ്മൾ നമ്മളായി ജീവിക്കാൻ ശ്രമിച്ചില്ല. അതാണ് ഏറ്റവും വലിയ തെറ്റ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അനുകരണമല്ല ജീവിതം. ആദ്യം ചെയ്യേണ്ടത് അതാണ്. നമ്മൾ നമ്മളാവുക, അങ്ങനെ ജീവിക്കുക. ആരുടെയൊക്കെയോ ജീവിതം കണ്ട് അതുപോലെ അവരും അങ്ങ് ജീവിച്ചു. ഇവരുടെ ഇതുപോലത്തെ ജീവിതം കണ്ട് ഈ പെണ്ണിൻ്റെ വീട്ടുകാരും ഈ ചെറുക്കൻ്റെ വീട്ടുകാരും വെറുത്തു. അവരെ കൊണ്ട് വെറുപ്പിച്ചു എന്ന് തന്നെ വേണം പറയാൻ. അതൊന്നും അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. എന്നുവെച്ചാൽ ഒരു അഹങ്കാരമുള്ള ജീവിതമായിരുന്നു. എനിക്ക് ഈ കഥ പറയുമ്പോൾ ഓർമ്മ വന്നത് പൊന്മുട്ടയിടുന്ന താറാവിൻ്റെ കഥയാണ്. അതേ അവസ്ഥയാണ് ഈ ഒരു പെൺകുട്ടിക്ക് വരാൻ പോകുന്നത്. ഭയങ്കരമായ ആർഭാടമുള്ള ജീവിതം. വെറുതെ വസ്ത്രം വാങ്ങുക, വെറുതെ സെലിബ്രേഷൻ ചെയ്യുക, ആളുടെ മുന്നിൽ പത്രാസ് കാണിക്കാൻ പറ്റുന്ന ഒരവസരവും ഈ പെൺകുട്ടി പാഴാക്കാറില്ല. ഈ ഒരു ചെറുപ്പക്കാരൻ്റെ വാക്കിനാണെങ്കിൽ ഈ പെൺകുട്ടി വില കൽപ്പിക്കാറുമില്ല. പിന്നെ കെട്ടിയ പെണ്ണല്ലേ, കെട്ടിയ പെണ്ണിനെ നല്ല രീതിയിൽ നോക്കേണ്ട കടമ ഭർത്താവിനുണ്ടല്ലോ, ഉസ്താദ് പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ ജീവിതം വഴിമുട്ടുകയാണ്. ഒരുപാട് കടങ്ങളും കടബാധ്യതകളും കൊണ്ട് ഇവൻ്റെ ജോലിയും നഷ്ടപ്പെട്ടു.
നാട്ടിലുള്ള ഈ ജോലിയും ഇല്ലാതായി. വലിയൊരു ഷോപ്പിലെ മുതലാളിയായിരുന്നു ഈ ഒരു ചെറുപ്പക്കാരൻ. ഒരു ഷോപ്പിൻ്റെ കട ഉടമയായിരുന്നു. കടങ്ങൾ കാരണം ആ കട പൂട്ടേണ്ടി വന്നു. പിന്നെ ചില്ലറ കായ കൊണ്ട് ഇവർക്ക് ജീവിക്കാൻ പറ്റാതെയായി. എന്നിട്ടും ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഒരു മാറ്റവും വന്നില്ല. അതേ ജീവിതം തന്നെ ജീവിച്ചു. അങ്ങനെ ഭയങ്കരമായ കടത്തിലായി. കടം വീടാൻ വേണ്ടി ആ പെണ്ണ് ഉപദേശിക്കുക ഭർത്താവിനെ അങ്ങ് മണലാരങ്ങളിലേക്ക് പോകാൻ, ഗൾഫിലേക്ക് പോകാൻ. നന്നായി പഠിച്ചത് കൊണ്ട് തന്നെ നല്ലൊരു വിസയും കിട്ടി അങ്ങ് ദുബായിലേക്ക് പോവുകയും ചെയ്തു. ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമായിരുന്നു നാടും കുടുംബവും വിട്ടു പോകുന്നത്. പക്ഷേ എന്ത് ചെയ്യാം, അങ്ങനെ പോകേണ്ടി വന്നു. നല്ലൊരു ജോലി കിട്ടി. കടങ്ങളൊക്കെ കുറേശ്ശെ വീടാൻ തുടങ്ങി. അങ്ങനെ നാല് വർഷം കൊണ്ട് കടങ്ങളൊക്കെ വീടി നാട്ടിലേക്കെത്തി. നാട്ടിലെത്തി ഇവൻ അവളെ ഒരുപാട് ഉപദേശിച്ചു. ഇനി നമുക്ക് നമ്മളായിട്ട് ജീവിക്കാൻ ശ്രമിക്കണം, നമ്മുടെ വരുമാനം കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കണം, ഒരു കടങ്ങളില്ലാതെ ജീവിക്കാൻ ശ്രമിക്കണം, കടമില്ലാതെ മരിക്കാനും ശ്രമിക്കണം. നമുക്കുള്ളത് മൂന്ന് പെൺമക്കളാണ്, അവരെ സന്തോഷത്തോടെ കെട്ടിച്ചു വിടണം. ഇനിയുള്ള ലക്ഷ്യം അതായിരുന്നു. അപ്പോൾ എടുത്തിടും പോലെ അവൾ പറയാണ്, മക്കളെ കെട്ടിക്കുന്നതിന് മുന്നേ ഒരു വീടുണ്ടാക്കാൻ നോക്കുകയെന്ന്. രണ്ടു പേർക്കും വീടുണ്ട്, ഇവൾക്കും വീടുണ്ട്, ഇവനും വീടുണ്ട്. സ്വന്തമായിട്ട് വീടില്ലെങ്കിലും സ്വന്തം പോലെ തന്നെയാണ്. ഇവൻ്റെ വീടാണെങ്കിൽ വലിയ വീടാണ്. ഇയാളുടെ ഉമ്മക്ക് രണ്ട് മക്കളേ ഉള്ളൂ, ഒരു പെണ്ണും ആണും. ഇവളുടെ വീട്ടിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ രണ്ട് വീടും കാലിയാണ്, നല്ല സൗകര്യമുള്ള വീട് തന്നെയാണ്. രണ്ട് വീട്ടിലും ഇവരുടെ കല്യാണം നടത്താനുള്ള സൗകര്യമുള്ള വീട്. ഇവളെടുത്തിടും പോലെ പറഞ്ഞ വാക്കിന് പെട്ടെന്ന് ഇവനിക്ക് മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും തുടങ്ങുകയാണ് ടെൻഷൻ. മൂന്ന് മാസത്തോളം ലീവുള്ള ഈ മനുഷ്യൻ രണ്ടു മാസം പകുതിയാകുമ്പോഴേക്കും വീണ്ടും അങ്ങ് പ്രവാസ ലോകത്തേക്ക് പോയി. അപ്പോൾ ഇനിയുള്ള ശ്രമം വീടിന് വേണ്ടിയായിരുന്നു. അങ്ങനെ ഇവൻ ഗൾഫിൽ പോയ ഉടനെ തന്നെ വീടെടുക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ ഭാര്യ അവിടെ തയ്യാറാക്കി. അവനെ വിളിച്ചു പറഞ്ഞു, ഇവിടെ ഒരു പറമ്പുണ്ട്, നല്ല ലാഭമാണ്, ഇത് നമുക്ക് വാങ്ങിക്കാം, ഇവിടെ വീടെടുത്താൽ നന്നായിരിക്കും. ആ കടങ്ങളൊക്കെ വീടി നടുവൊന്ന് നിവർത്തിയിട്ടേ ഉള്ളൂ, ദേ വീണ്ടും തുടങ്ങി. അങ്ങനെ ആ ഒരു പറമ്പിൻ്റെ കാര്യം ഇവൾ ഗൾഫിലേക്ക് വിളിച്ച് വിളിച്ച് അവൻ്റെ സൗര്യം കെടുത്തിക്കൊണ്ട് അവൾ അവനെ കൊണ്ടത് വാങ്ങിപ്പിച്ചു.
അങ്ങനെ പറമ്പ് വാങ്ങി രജിസ്റ്ററൊക്കെ ചെയ്ത് എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഈ ഒരു പെണ്ണ് തന്നെയാണ്. ആ പറമ്പ് കിട്ടിയത് ലാഭമാണത്രേ. അത് തീരുമാനിച്ചത് ഇവള് തന്നെ. അപ്പോൾ അവർ നഷ്ടത്തിന് കൊടുത്തതായിരിക്കും. പറമ്പ് വാങ്ങിക്കാനുള്ള തുക അവിടെ കടമായി. എവിടെ? അങ്ങ് ഗൾഫിൽ. ഇനിയുള്ളത് വീടിൻ്റെ പണിയാണ്. ഇതുകൊണ്ട് പറഞ്ഞ പോലെ തന്നെ വിളിച്ച് വിളിച്ച് അവൻ്റെ സൗര്യം കെടുത്തി വീടിൻ്റെ പണിയും അവിടെ തുടങ്ങി. എല്ലാം നോക്കുന്നത് ഇവള് തന്നെയാണ്, ഒരു പെണ്ണ്. ഇവള് പറയുന്നതൊക്കെ ലാഭമാണ്. ലാഭമുള്ള പറമ്പ്, ലാഭമുള്ള പണിക്കാർ. അങ്ങനെ അവരെയൊക്കെ കൊണ്ട് വീടിൻ്റെ പണി തുടങ്ങി. എനിക്ക് തോന്നുന്നില്ല ആ ഒരു പ്രവാസിക്ക് ഇനി നാട്ടിലേക്ക് വരാൻ പറ്റുമെന്ന്. ഒരു പെണ്ണാണ് ഇതൊക്കെ ഏറ്റെടുത്ത് നടത്തുന്നത്. പക്ഷേ ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും അവന് ഒരു പരാതിയുമില്ലായിരുന്നു, ആരോടൊന്നും പറഞ്ഞിട്ടുമില്ലായിരുന്നു. പക്ഷേ അങ്ങ് പ്രവാസ ലോകത്തെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു അത്രേ, ഞാൻ എൻ്റെ കല്യാണത്തിന് ശേഷം സമാധാനം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന്, ഒരു സ്വസ്ഥതയോടുകൂടി ഒരു ദിവസം ഉറങ്ങിയിട്ടില്ല എന്ന്. വേറൊരു കുട്ടിയോടും ഇയാളിത് പറഞ്ഞിട്ടില്ല. ഭാര്യയോടായിക്കോട്ടെ, ഇയാളുടെ ഉമ്മയോടായിക്കോട്ടെ, ഇയാളുടെ ഇയാളുടെ നാട്ടിലുള്ള സുഹൃത്തുക്കളോടായിക്കോട്ടെ, ആരോടും ഇയാളിത് പറഞ്ഞിട്ടില്ല. അയാളുടെ മുഖത്തത് കാണിച്ചിട്ടുമില്ല. സങ്കടമുണ്ടെങ്കിലും സമാധാനക്കേടുണ്ടെങ്കിലും ആ പുഞ്ചിരിച്ചുകൊണ്ടുള്ള മുഖമായിരുന്നു എല്ലാവരും കണ്ടിരുന്നത്. അങ്ങനെ വീട് പണി തുടങ്ങി. വീട് ഏകദേശമായി. അങ്ങ് പ്രവാസ ലോകത്ത് പോയി കിട്ടിയത് അഞ്ച് വർഷമാണ്. അഞ്ച് വർഷം കഴിഞ്ഞു. ഇനി പെട്ടിയും കെട്ടി നാട്ടിലേക്ക് വരുത്താണ് കുടികൂടലിന്. മൂക്കറ്റം കടമായി അങ്ങ് പ്രവാസ ലോകത്ത്. ഇതാണ് ഈ പെൺകുട്ടിയെ ഈ പെൺകുട്ടിയുടെ കുടുംബക്കാരും ഇവൻ്റെ കുടുംബക്കാരും വെറുത്തത്, വെറുക്കാനുള്ള കാരണമുണ്ടായത്. രണ്ട് കുടുംബത്തിലും നല്ലൊരു വീടുണ്ടായിട്ടും ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഈ ഒരു സമയത്ത് ഒരു വീട് വെപ്പിച്ചതിന്. മക്കളൊക്കെ വളർന്ന് അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ആ വീട്ടിൽ സൗകര്യമില്ലാതാകുമ്പോഴേ വേറൊരു വീടിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. പ്രവാസ ലോകത്ത് കടമാക്കി പെട്ടിയും കെട്ടി നാട്ടിലെത്തി. നാട്ടിൽ വന്നപ്പോഴാണ് രസം. ഭാര്യ വളരെ സന്തോഷത്തിലാണ്. നല്ല മനോഹരമായ വീട്, നല്ല ഇൻസൈഡ് ചെയ്ത ഭർത്താവ്, ഗൾഫുകാരൻ. പണ്ടേ ഇവൾക്ക് മോഹമായിരുന്നു ഇയാളെ ഗൾഫിലേക്കൊന്ന് വിടണമെന്ന്. അതും സാധിച്ചു. ഇതുവരെ ജീവിച്ചത് വളരെ സന്തോഷത്തിലായിരുന്നു, വളരെ ഹാപ്പിയിലായിരുന്നു. പക്ഷെ ആ മനുഷ്യനെ പറ്റി ആരും ചിന്തിച്ചില്ല. നാട്ടിലെത്തി അതിഗംഭീരമായി കുടികൂടലൊക്കെ കഴിഞ്ഞു. അതിനുശേഷമാണ് ഈ ഒരു കണക്ക് ഇവൾ കാണിച്ചു കൊടുക്കുന്നത്. അത് കാണിച്ചു കൊടുത്തതും അവനക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ഒരുപാട് കാലം നാടും വീടും വിട്ട് പ്രവാസ ലോകത്ത് കഴിഞ്ഞിട്ടും ഒന്ന് മനസമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി അത്. ഇവൾ കാണിച്ചു കൊടുത്ത ആ ഒരു പേപ്പർ ഒരുപാട് കടങ്ങളുടെ കണക്കായിരുന്നു. വീട് പണിയാനുണ്ടാക്കിയ കടങ്ങൾ, കിട്ടുന്നവരോടൊക്കെ കടം വാങ്ങി ലോണെടുത്തു. പോരാത്തതിന് അവൻ അവിടുന്ന് അയച്ചു കൊടുത്തു കടം വാങ്ങിച്ച്. ഇവിടുന്ന് കടം വാങ്ങിയതൊന്നും അവനെ അറിയിച്ചില്ല. ഒരു പെണ്ണുണ്ടാക്കിയ വീടല്ലേ കടമാകും, ലാഭത്തിനുണ്ടാക്കിയതാ, മൊത്തം കടമാണ്. ഇത്രക്കാലം ജീവിച്ചിട്ടും എല്ലാം ഉണ്ടായിട്ടും ഒരു രൂപ സമ്പാദ്യമായിട്ടില്ല. മൂന്ന് പെൺമക്കളെയാണ് പടച്ചറബ് കൊടുത്തത്. നാളെ ആ മക്കൾക്ക് വേണ്ടി എന്ത് കരുതി വെച്ചോ നിങ്ങൾ? ഈ ലോക അവസാനം വരെ നിങ്ങൾ ജീവിക്കുമെന്ന് കരുതിയോ? കടം എന്നുള്ളത് പേടിയുള്ള ആ ഒരു മനുഷ്യന് ഇന്ന് മൂക്കറ്റം കടമായി. അപ്പോൾ ആ ഒരു മനുഷ്യൻ്റെ അവസ്ഥ എന്തായിരിക്കും? അങ്ങ് പ്രവാസ ലോകത്തും കടം, നാട്ടിലും കടം. പുതിയ മനോഹരമായ വീടുണ്ടാക്കി ഒരാഴ്ചയേ അവിടെ കഴിഞ്ഞുള്ളൂ. ഒരു ദിവസം രാവിലെ അയാളെ വിളിച്ചപ്പോൾ അയാൾ ഉണർന്നില്ല, മരണപ്പെട്ടുപോയി. അറ്റാക്ക് മരണം. അതാണ് ആ പെൺകുട്ടി പറഞ്ഞത്, എൻ്റെ ഇക്ക മരിക്കാനുള്ള കാരണം ഞാനാണ് എന്ന്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അത് അവർ തന്നെ തീരുമാനിച്ചതാണ്. എൻ്റെ ഇക്ക മരിക്കാനുള്ള കാരണം ഞാനാണെന്ന് അവർ തന്നെ പറഞ്ഞതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പൊന്മുട്ടയിടുന്ന താറാവിൻ്റെ കഥയാണ് എനിക്ക് ഓർമ്മ വന്നത് എന്ന്. അപ്പോൾ ഈ പെൺകുട്ടി എന്താണ് വിചാരിച്ചിട്ടുണ്ടാവുക? ഇതുപോലെ ജീവിക്കാൻ വേണ്ടി നാളെയും നാളെയും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുമെന്ന്. ആ പണമുണ്ടാക്കുന്ന മെഷീൻ കേടാവില്ല എന്ന് കരുതിയിട്ടുണ്ടാകും. കേടായി പോയി, നശിച്ച്. ആ ഒരു മനുഷ്യൻ മരണപ്പെട്ടു മൂക്കറ്റം കടബാധ്യതകളുമായി. പടച്ചറബ്ബേ, പടച്ചറബ്ബേ, ഇതുപോലുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കുമാറാകട്ടെ. ആർക്കും ഒരു കടവുമില്ലാതെ ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. ഇപ്പോൾ എന്താണ് ആ കുടുംബത്തിൽ സംഭവിച്ചത്? മൂന്ന് പെൺമക്കളാണ്. ഒരു രൂപ ഒരു രൂപ സമ്പാദ്യമില്ല, ഒരു രൂപ അവിടെ നിന്ന് എടുക്കാനുമില്ല, കടങ്ങൾ മാത്രം. എത്ര സുന്ദരമായി ജീവിക്കേണ്ട കുടുംബമായിരുന്നു അത്. പാവം മൂന്ന് പെൺമക്കളാണ്. അതെങ്കിലും ഒന്ന് ആലോചിക്കണമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ആർക്കും കണ്ടുകൂടാണ്ടായി. കണ്ടുകൂടാണ്ടാക്കിയത് ഈ ഒരു പെണ്ണിൻ്റെ ജീവിതം തന്നെയാണ്. ജീവിതത്തിൽ ഒരു കരുതലുണ്ടാകണം പ്രിയപ്പെട്ടവരെ, ഒരു കരുതൽ. അവസാനം ആ പെൺകുട്ടിക്ക് ജീവിതത്തിൻ്റെ വില എന്താണെന്ന് പടച്ചറബ് കാണിച്ചു കൊടുത്തു. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.